രണ്ട് മക്കബായരുടെ പുസ്തകം ദേവാലയ പ്രതിഷ്ഠ ഒന്നാമത്തെ കത്ത്, ഒന്നാം അധ്യായം. ഈജിപ്തിലെ യഹൂദ സഹോദരന്മാർക്ക് ജെറുസലേമിലും യൂദായ്ക്കുമുള്ള സഹോദരന്മാർ സമാധാനം ആശംസിക്കുന്നു. ദൈവം നിങ്ങൾക്ക് ശുഭം വരുത്തുകയും തന്റെ വിശ്വസ്തദാസരായ ഇബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി സ്മരിക്കുകയും ചെയ്യട്ടെ. സർവാത്മനാ അവിടുത്തെ ഹിതം അനുവർത്തിക്കുന്നതിന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തന്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കുവാൻ പ്രവേശിക്കാൻ അവിടുന്ന് നിങ്ങളെ ഹൃദയം തുറന്നു കാട്ടുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയും നിങ്ങളൊഴിഞ്ഞിപ്പിഴിയുകയും ചെയ്യട്ടെ. കഷ്ടകാലത്ത് നിങ്ങളെ അവിടുന്ന് കൈവിടിയാതിരിക്കട്ടെ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റി അറുപത്തിയാറ് വർഷം ത്രൈമൂസിന്റെ ഭരണകാലത്ത് യഹൂദരായ ഞങ്ങൾക്ക് കഠിനയാതനകൾ നേരിട്ടപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് എഴുതിയിരുന്നു. അക്കാലത്ത് ജാസനും കൂട്ടരും വിശുദ്ധ സന്ദേശത്ത് രാജ്യം മുഴുവനിലും കലാപമുണ്ടാക്കുകയും ദേവാലയ കവാടങ്ങൾ കത്തിച്ചു കളയുകയും നിഷ്കളങ്ക രക്തം ചിതറുകയും ചെയ്തു. ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് അത് കേൾക്കുകയും ചെയ്തു. ഞങ്ങൾ ദഹനബലികളും ധാന്യബലികളും അർപ്പിച്ചു, ദീപം തെളിക്കുകയും കാഴ്ചയപ്പം ഒരുക്കുകയും ചെയ്തു. നൂറ്റി എൺപത്തിയെട്ടാം വർഷം കിസ്ലോയുമായി മായി കൂടാരത്തിരുന്നാൾ ആഘോഷിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കത്ത്. ജെറുസലേമിലും യൂദായിലുമുള്ളവരും ആലോചനാ സംഘവും യൂദാസും അഭിഷിക്ത പുരോഹിതന്മാരുടെ ഭവനത്തിൽപ്പെട്ടവരും ടോളമി രാജ്യത്തിന്റെ രാജാവിന്റെ ഗുരുവുമായ അരിസ്തോബൂസും ഈജിപ്തിലെ യഹൂദർക്കും അഭിവാദനങ്ങൾ അർപ്പിക്കുകയും ആയുരാരോഗ്യങ്ങൾ നേരുകയും ചെയ്യുന്നു. കൊടിയ വിപത്തുകളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുകയും രാജാവിനെ ഞങ്ങൾക്ക് തുണയാക്കുകയും ചെയ്ത ദൈവത്തിന് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. വിശുദ്ധ നഗരത്തെ ആക്രമിച്ചവരെ അവിടുന്ന് തുരത്തി. പേർഷ്യയിലെത്തിയ സേനാധിപതിയും പ്രതിരോ അപ്രതിരോധനുമായ സേനയും ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നാനയുടെ പുരോഹിതന്മാരുടെ ചതിപ്രയോഗത്തിൽ വധിക്കപ്പെട്ടു. വൻപിച്ച ക്ഷേത്ര നിക്ഷേപം സ്ത്രീധനമായി കൈവശപ്പെടുത്തുവാൻ മോഹിച്ച അന്ത്യോക്കസ് നാനാദിയെ പരിഗ്രഹിക്കണമെന്ന ഭാവേന അനുചരന്മാരുമായി അവിടെയെത്തി. ക്ഷേത്ര പുരോഹിതന്മാർ നിക്ഷേപങ്ങൾ അവരുടെ മുമ്പിൽ നിരത്തി. അന്തിയോക്കസ് ഏതാനും പേരോടുകൂടി ക്ഷേത്രവളപ്പിൽ പ്രവേശിച്ച ഉടനെ അവർ വാതിൽക്കൽ അടച്ചു.
മച്ചിലെ ഒളിവാതിൽ തുറന്ന് കല്ലെറിഞ്ഞ് അവർ സേനാധിപനെയും അനുയായികളെയും വീഴ്ത്തി അംഗഭംഗപ്പെടുത്തുകയും തലവെട്ടി പുറത്തുള്ളവർക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്തു. അധർമ്മികൾക്ക് തക്ക ശിക്ഷ നൽകിയ ദൈവം എല്ലാ വിധത്തിലും വാഴ്ത്തപ്പെടട്ടെ. കിസ്ലോൻ മാസം പതിനഞ്ചാം ദിവസം ഞങ്ങൾ ദേവാലയ ശുദ്ധീകരണ തിരുനാൾ ആഘോഷിക്കുന്ന വിവരം നിങ്ങളും അറിയേണ്ടതാണ്. കാരണം കൂടാര തിരുനാളുകളും ദേവാലയവും ബലിപീഠവും നിർമ്മിച്ച നെഹേമിയ ബലികളർപ്പിച്ചപ്പോൾ നൽകപ്പെട്ട അഗ്നിയുടെ തിരുനാളും നിങ്ങൾക്ക് ആഘോഷിക്കേണ്ടതാണല്ലോ. നമ്മുടെ പിതാക്കന്മാർ അടിമകളായി പേർഷ്യയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ഭക്തന്മാരായ പുരോഹിതന്മാർ ബലിപീഠത്തിൽ നിന്ന് അല്പം അഗ്നിയെടുത്ത് പൊട്ടക്കിണറിൽ ഒളിച്ചു. അത് രഹസ്യമാക്കാതിരിക്കുവാൻ അവർ വേണ്ട മുൻകരുതലുകളും ചെയ്തു. വളരെ കൊല്ലങ്ങൾക്ക് ശേഷം ദൈവകൃപയാൽ പേർഷ്യൻ രാജാവ് നിയോഗിച്ച നെഹേമിയ പുരോഹിതന്മാർ ഒളിച്ചുവെച്ച സൂക്ഷിച്ച അഗ്നി എടുത്തുകൊണ്ടുവന്ന് വരാൻ അവരുടെ പിൻഗാമികളോട് നിർദ്ദേശിച്ചു. അവർ മടങ്ങി വന്ന് അഗ്നി കണ്ടെത്തിയില്ലെന്നും എന്നാൽ ഒരു കൊഴുത്ത ദ്രാവകം കണ്ടെന്നും അറിയിച്ചു. അത് കോരിക്കൊണ്ടുവരുവാൻ നെഹേമിയ ആജ്ഞാപിച്ചു. ബലിവസ്തുക്കൾ ഒരുക്കുമ്പോൾ വിറകിന്റെ മേലും ബലിപീഠത്തിന്മേലും ആ ദ്രാവകം തളിക്കുവാൻ പുരോഹിതന്മാരോട് അവൻ കൽപ്പിച്ചു. അപ്രകാരം ചെയ്ത് അല്പനേരം കഴിഞ്ഞപ്പോൾ മേഘാവൃതമായിരുന്ന സൂര്യൻ തെളിയുകയും വലിയൊരു അഗ്നി ആളിക്കത്തുകയും ചെയ്തു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ബലിവസ്തു ദഹിക്കുമ്പോൾ പുരോഹിതന്മാരും ജനങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജോനാ ജോനാഥാൻ പ്രാർത്ഥന നയിക്കുകയും ജനം നെഹേമിയായോട് പ്രവചിക്കുകയും ചെയ്തു. അവർ അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു: സകലത്തിൻ്റെയും സൃഷ്ടാവും ദൈവവുമായ കർത്താവേ, ഏകരാജാവും ദയാലുവുമായ ഞങ്ങൾ അങ്ങ് ഭീതികരവും ബലവാനും നീതിമാനും കാരുണ്യവാനുമാണ്. അങ്ങ് മാത്രമാണ് ഉദാരനും നീതിമാനും സർവശക്തനും നിത്യനുമായ എല്ലാ തിന്മകളിൽ നിന്ന് ഇസ്രായേലിനെ അങ്ങ് രക്ഷിച്ചിരിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു വിശുദ്ധീകരിച്ചു. ഇസ്രായേൽക്കാർക്ക് വേണ്ടി ബലി സ്വീകരിക്കുകയും അങ്ങയുടെ ഓഹരിയായ അവരെ കാത്തുരക്ഷിക്കുകയും പർവ്വതീകരിക്കുകയും ചെയ്യണമേ. ചിതറിപ്പോയ ജനങ്ങളുടെ ജനത്തെ ഒന്നിച്ചു മുട്ടു കൂട്ടുകയും വിജാതിയരുടെ ഇടയിൽ അടിമകളാക്കിയിരുന്നവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യണമേ. നിന്ദിതരും പുറന്തള്ളപ്പെട്ടവരും കടാക്ഷിക്കണമേ. അവിടുന്നാണ് ഞങ്ങളുടെ ദൈവമെന്ന് വിജാതിയർ അറിയുകയും ഇടവരട്ടെ. മർദ്ദകരെയും അഹങ്കാരികളെയും മരിച്ചവരെയും ശിക്ഷിക്കണമേ. മോശ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ജനത്തെ വിശുദ്ധ സ്ഥലത്ത് നട്ടു വളർത്തണമേ. അനന്തരം പുരോഹിതന്മാർ കീർത്തനോത്സവം ആലപിച്ച് ബലി ബലിവസ്തു ദഹിച്ചു കഴിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ദ്രാവകം വലിയ കല്ലുകളുടെ മേൽ ഒഴിക്കുന്ന ഒഴിക്കുന്നതിന് നെഹേമിയ കൽപ്പിച്ചു. അങ്ങനെ ചെയ്തപ്പോൾ ഒരു അഗ്നിബാധയുണ്ടായി. ബലിപീഠത്തിൽ നിന്ന് പ്രകാശം തട്ടിയപ്പോൾ ആ ജ്വാല കത്തി. ഈ വസ്തുത പ്രസിദ്ധമായി. പ്രവാസികൾക്ക് നൽകപ്പെട്ട പുരോഹിതന്മാർ അഗ്നി സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഒരു ദ്രാവകം കണ്ടെന്നും അതുപയോഗിച്ച് നെഹേമിയായും അനുചരന്മാരും ബലിവസ്തുക്കൾ ദഹിപ്പിച്ചെന്നും കേട്ട പേർഷ്യ രാജാവ് വസ്തുതകളെപ്പറ്റി അന്വേഷിക്കുകയും ആ സ്ഥലം വിശദീകരിക്കുക വിശുദ്ധമായി പ്രഖ്യാപി പ്രഖ്യാപിച്ചു. ചുറ്റും മതിൽ കെട്ടുകയും ചെയ്തു. തനിക്ക് പ്രീതി തോന്നിയവരെല്ലാം രാജാവ് നല്ല സമ്മാനം കൊടുത്തു. നെഹേമിയായും അനുചരന്മാരും ആ സ്ഥലത്തിന് ശുദ്ധീകരണം എന്നർത്ഥമുള്ള നെഫ്താർ എന്ന് പേരിട്ടു. എന്നാൽ അധികം പേരും നഫ്ത എന്ന് വിളിക്കപ്പെടുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായി.